ഹായ് മച്ചാമാരെ, welcome back to my channel KARICHALKKARAN. നമ്മുടെ കഴിഞ്ഞ വീഡിയോ ചീര ചീര നമ്മൾ ഒരു രൂപയ്ക്ക് വിറ്റ വീഡിയോ എല്ലാവരും കണ്ട് വൺ കെ വ്യൂസിനടുത്തുണ്ടായിരുന്നു. എല്ലാവരും സപ്പോർട്ട് ചെയ്ത്. അതുപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്ക് പേജിൽ അത്യാവശ്യം വ്യൂസ് ഉണ്ട്. അപ്പോൾ സപ്പോർട്ട് എല്ലാവർക്കും വളരെ thanks കേട്ടോ. ഇന്ന് വീഡിയോസ് ഒന്നും ഇല്ല, ഞങ്ങൾ വൈകുന്നേരം ചുമ്മാ ഒന്ന് കറങ്ങാണ്ടി ഇറങ്ങിയതാണ്. വൈകുന്നേരം ഇരുന്നപ്പോഴത്തേക്ക് നമ്മുടെ എന്താ ആറിൻ്റെ വക്കത്തോട്ടൊന്ന് വന്നതാണ്. ഇതാ ചുമ്മാ ഇവിടെ ഒന്ന് കാണാം. ബാ കമോൺ. ഞാനുണ്ട്, ലച്ചുമോളുണ്ട്, വാവയുണ്ട്, നമ്മുടെ ഷാനുമുണ്ട്, അനിയച്ചാറ നിങ്ങൾക്ക് അറിയത്തില്ല അവനുണ്ട്. വാടി, ഞങ്ങൾ ചുമ്മാതെ ഇവിടെയൊക്കെ ഒന്ന് കറങ്ങാൻ വേണ്ടി ഞങ്ങൾ ഇറങ്ങിയാണ്. ലൊക്കേഷൻ നല്ല രസമില്ലേ? വാ.
അച്ഛന്റെ കാലേ ചവിട്ടി, അച്ഛന്റെ കാലേ ചവിട്ടി തൊട്ട് നടക്കണ ഞാൻ.
ഈ കാണുന്ന നമ്മുടെ നേരെ കാണുന്നത് പായിപ്പാട് വള്ളംകളി പൗലിയാണ് കേട്ടോ. പൗലിയൻ പൗലിയൻ.
വലിയൻ
ഇവിടെ മൊത്തം തെങ്ങുന്നോപ്പുണ്ട്, ഇവിടെ മൊത്തം തെങ്ങുന്നോപ്പുണ്ട്, ഇവിടെ കാടുണ്ട്, ആ അപ്പുറത്ത് കാടുണ്ട്, ഇവിടെ പായൽ വിളിച്ചെടുപ്പുണ്ട്.
പാലുണ്ട്. അവിടെ പാലുണ്ട് കൊറേ.
ഇത് ഇതൊന്നും ആർക്കും അറിയാത്തതൊന്നുമല്ല, ഞാൻ ചുമ്മാ തമാശ പറഞ്ഞ.
തെങ്ങുംതോപ്പ് പിടിയടാ.
അയ്യാ, വെറുതെ ഇവിടുത്തെ വ്യൂ കണ്ടപ്പം ചുമ്മാ ജസ്റ്റ് ഒരു വ്യൂ എടുക്കണം, നിങ്ങളൊന്ന് കാണിക്കാൻ വെച്ചെടുത്തോളൂ കേട്ടോ. അല്ലാതെ പ്രത്യേകിച്ച് അതിനകത്ത് കാര്യങ്ങളൊന്നുമില്ല, ചുമ്മാ അവിടെ നടന്നിട്ടില്ല. ബാ അങ്ങോട്ട് ആട്ടെ. കണ്ടേ നിൽക്കുന്നത് നമ്മുടെ എന്തുവാ ഞാറക്ക, ഞാറ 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 വേണ്ടേ
ഞാറക്ക.
തിന്നാൻ പറ്റുമോ?
ഭക്ഷണയിലെ ഭക്ഷണയിലെ നിപ്പുണ്ട്
തിന്നാൻ പറ്റുമോ?
അല്ലേ? ആ കായ വന്നാലേ കഴിക്കാൻ പറ്റും. പിന്നെ വട്ടയില നിപ്പുണ്ട്, ചേമ്പല നിപ്പുണ്ട്, പുന്നക്ക നിപ്പുണ്ട്, വേണ്ട പ്ലാ ആഞ്ഞില് നിപ്പുണ്ട്. ഇവിടെ ഇത് തോ തോടിന്റെ പക്കത്ത് മൊത്തം നല്ല നല്ല മരങ്ങളാണ് നിൽക്കുന്നത് കേട്ടോ. നമ്മള് വീട്ടിൽ പോലും കാണത്തില്ല. ഏണ്ട് ഏണ്ട് ബദാം ബദാം നിൽക്കുന്നത്, ബദാം ബദാം നിൽക്കുന്നു.
തെങ്ങുണ്ട്.
ആഹാ, കൊള്ളാലോ കൊള്ളാലോ.
ഇതെന്ത് ചെടി?
ആ കൊള്ളാം.
അതൊന്നുമില്ല. ഞാൻ പറയാൻ
മച്ചാമാരെ, നല്ല അടിപൊളി വൈകുന്നേരം, നല്ല ഇളം കാറ്റ്, ചെറുതായിട്ട് സൂര്യൻ അസ്തമിക്കാൻ പോകുന്നതിന് ചെറിയ എന്താ പറയാ നല്ല ഒരു വൈകുന്നേരത്തെ ഒരു വെയിലടിക്കുന്നുണ്ട്, ആ വെയിലുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ ആറിനക്കരയിലെ അമ്പലത്തിൽ ഭക്തിഗാനം ഇട്ടിട്ടുണ്ട് കേട്ടോ, കേട്ടിട്ടുണ്ടോ? സൂപ്പർ. ബാ, ഇവിടെ ചെറിയൊരു കലുങ്കാണ്, ചെറിയൊരു കലുങ്ക്.
തല.
ഇവിടെ ഒരു നെല്ലിമരം നിപ്പുണ്ട്.
അയ്യോ, അത് അമ്പലത്തിലല്ലേ ഇട്ടേക്കുന്നത് കേട്ടോ. ആ അമ്പലത്തിലെ ഗുരുമന്ദിരത്തിലിട്ടിരിക്കുന്നത്. അതൊരു അമ്പലമാണ്, എന്നാലും ഗുരുമന്ദിരത്തിലിട്ടേക്കുന്നത്. ഇതാണ് നെല്ലിമരം. നല്ല രസമല്ലേ ഇവിടെ കാണാൻ.
നെല്ലിക്ക മരം. നെല്ലിക്കയുണ്ട്.
ഇത് വീട് മതി കാട്ടി. എന്താ ലച്ചു ഇങ്ങനെ ഒറ്റയ്ക്ക് ഫ്രണ്ട് നടന്നു പോകുന്നുണ്ട് കേട്ടോ. ഇത് പഴയ പോസ്റ്റാണ്. ഇതില്ല, ഇതേ കണക്ഷൻ ഇല്ല ഇതിനകത്ത് കേട്ടോ.
ട്രാൻസ്ഫോമർ.
ട്രാൻസ്ഫോമർ ട്രാൻസ്ഫോമർ വെച്ചിട്ടുണ്ട് ഈ ഇടയ്ക്ക് വെച്ചിരുന്നാന്ന് തോന്നില്ലേ. തീ കത്തിക്കാൻ പറ്റിയതാണ് കണ്ടോ. എടുക്കാട്ട് തീ കത്തിക്കുക. അങ്ങനെ ഉള്ളിലൊക്കെ നോക്കിയാൽ ഉള്ളിലൊക്കെ നമുക്ക് മീൻ പിടിക്കാൻ പറ്റിയ സ്പോട്ടാണ്. ഇവിടെ ചെറിയ കാട് കൂട്ടും കേട്ടോ. കണ്ടോ, കാട്ടുജാതിക്കാർ വരുന്നുണ്ട്. കാട്ട് വേണ്ട, കൊച്ചു കാട്ടിയാതി. ഇവിടെ ഒരു പഴയ വീടുണ്ട്. ആ വീടിൻ്റെ ഇതെന്ത് വാട്ടർ ടാങ്കാണോ? അതിനകത്തൊരു മരം കിളിച്ചിപ്പോണ്ട്. വേണ്ടേ, കണ്ട വേ വേര് അതിൽ കൂടി പോയിട്ട് കണ്ട ആ മരം അതേ കിളിച്ചിരിക്കുക.
അനിയന്റെ മരുന്ന് വന്നു.
അവിടെ കണ്ടാ പട്ടിയും പട്ടി കുഞ്ഞു കിടക്കുന്നുണ്ടോടാ? ആ കണ്ടോ കണ്ടോ കണ്ടോ, അമ്മയും പിള്ളേരും കിടക്കുന്ന കണ്ടോ? അയ്യോ, സൂമിങ് അത് ക്ലിയർ കിട്ടുന്നില്ല. ലാബ് പോലാണോ നാടൻ?
ഓടിച്ചിട്ട് പട്ടിയൊന്നും എടുക്കാല്ലേ.
അപ്പം നമ്മുടെ വൈകുന്നേരം ആ എന്റെതാണ് നല്ല രസമില്ലാണ്.
ഓടിക്കരുത്.
എങ്ങനെയുണ്ടോ ഇവിടുത്തെ സ്ഥലത്തിനെ കുറിച്ച് എനിക്ക് പറയാൻ?
നല്ല രസമുണ്ട്.
ഷാനു, നിനക്ക് എങ്ങനെയുണ്ട് ഷാനു ഇവിടുത്തെ സ്ഥലം എങ്ങനെയുണ്ട്?
കൊള്ളാം, അടിപൊളിയാ.
ഇത് ഏതാ സ്ഥലം? ഏതാ?
നമ്മുടെ അയാറും അയാറുമ്പ് കടവ്.
ഏ ആയാറമ്പ് കടവ് വേണ്ട,
അതുകൊണ്ട് വള്ളം ഇരിക്കുന്നത്.
അതുകൊണ്ട് ലച്ചിനൊരു മാങ്ങ.
അത് വലിയ ദീവാഞ്ചിയല്ലേ ആണോ? അല്ല, വാ. ഇവിടെ കടത്തുണ്ട് കേട്ടോ. അത് കടത്തോളാ കാണുന്നേ. അവിടെ കൊണ്ട് അപ്പുറത്തുണ്ട് കടത്തോളം. അപ്പുറത്തും ഇപ്പുറത്തും കിടക്കുന്ന കടത്തുവള്ളമാണ്. അപ്പുറത്തായിട്ടൊരു പാലം, പുതിയ പാലമുണ്ട് നമ്മുടെ.
അച്ഛാ, എനിക്ക് വെള്ളത്തിൽ കയറണം, വെള്ളത്തിൽ കയറണം.
എന്ത് വള്ളത്തൊന്നും കയറാൻ പറ്റത്തില്ല.
ഉം. അതെന്താ
എന്താ അപ്പോൾ മച്ചാന്മാരെ, ഇതൊക്കെയാണ് നമ്മുടെ നാടിൻ്റെ കാഴ്ചകൾ. വേണ്ട, ആൾതാമസമില്ലാത്തൊരു വീട്, സൂപ്പർ വീട്.
അജി, ഈ വീട്?
വേണ്ട, സ്ഥലം ചിരിക്കുന്ന ഒറ്റയ്ക്ക്.
ഓ.
എടുത്തിട്ട് പൊളിയേക്കുന്നതായിരുന്നു. വൈബ് സ്ഥലമാണ്.
സ്ഥലം.
ഇവിടെ പോരണം. ഏ.
അപ്പോൾ താമസമാരെ നമ്മൾ ചുമ്മാ ഇതൊക്കെ ഒന്ന് കാണിക്കാണ്ട് വീഡിയോ എടുക്കുന്നല്ലോ കേട്ടോ. ഓക്കെ, ഒരു കാണിച്ച്. അപ്പം നമുക്ക് അടുത്ത നല്ല കിടിലൻ വീഡിയോ കാണാം. ബൈ.